ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 17/1/2024 ബുധനാഴ്ച നറുക്കെടുക്കുന്ന 50-50 ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ്. നമ്മുടെ ചാനലിൽ പറയുന്ന ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. എല്ലാവരും ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ആദ്യമായി നമുക്ക് 16/1/24 ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ലോട്ടറിയിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ നോക്കാം. 11 0317 17:30 5000 രൂപയും 1169 91 16 5000 രൂപയും 9204 64 20 5000 രൂപയും 9394 99 43 2000 രൂപയും 59 39 63 95 ആയിട്ട് 1000 രൂപയും 64 07 0947 ആയിട്ട് 1000 രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 500 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. 25 87 27 58 500 രൂപയും 37 63 36 37 500 രൂപയും 70 89 89 07 500 രൂപയും 97 78 77 98 ആയിട്ട് 500 രൂപയും 90 98 86 09 500 രൂപയും 11 69 91 19 500 രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്ന 200 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. 100 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ. നമ്മളിന്ന് കൊടുത്തിരുന്ന ചാൻസ് നമ്പറുകൾക്ക് തൊട്ടടുത്തായിട്ട് വന്ന ചില നമ്പറുകളാണ് അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്നത്. 11 69 പറഞ്ഞിരുന്നു, 11 70-ന് 500 രൂപയും 16 67 പറഞ്ഞിരുന്നു, 16 68-ന് 500 രൂപയും 37 63 പറഞ്ഞിരുന്നു, 37 62-ന് 1000 രൂപയും 29 13 പറഞ്ഞിരുന്നു, 29 14-ന് 500 രൂപ പ്രൈസിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ 8003 പറഞ്ഞിരുന്നു, 8803 പറഞ്ഞിരുന്നു, 88 8800-ന് 5000 രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ നോക്കുന്നത് 17/1/2024 ബുധനാഴ്ച നറുക്കെടുക്കുന്ന 50-50 ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ്. ബുധനാഴ്ച നാളെ നറുക്കെടുക്കുന്ന 50-50 ലോട്ടറി ചാൻസ് നമ്പറുകൾ. ലോട്ടറി എല്ലാവരും മിതമായി മാത്രം എടുക്കുക. ലോട്ടറി എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ടപ്പുറത്തോ തൊട്ട് മുന്നിലോ പിന്നിലോ ഒക്കെ ഉള്ള നമ്പറുകൾ ഒന്നോ രണ്ടോ കൂടി എടുക്കാൻ ശ്രമിക്കുക. ചാൻസ് നമ്പറുകൾ നോക്കാം. 0476 0479 0672 2760 0773 0377.
0877 0778 0936 0963 1113 1131 1219 9121 1305 1503 1680 1980 1874 4718 1937 1973 2215 1522 2587 5827 2717 2771 2838 2883 3217 3271 3307 3073 3520 3250 3863 3683 3957 3975 4002 2004 4227 7224 4400 4004 4623 6324 4805 8054 5150 5105 5229 5292. 5603 5630 5845 5935 5539 5539.
6528 6582 6728 6827 6907 9079 7309 7903 7416 7419 7852 7825 7889 7988 8009 9008 8117 7118 8368 8836 8565 8578 8857 8697 8740 8915 9851 9066 9069 9084 9849 9254 9840 9254 9245 9423 9432 9616 9619. 9943 9619. lottery എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ മുന്നിലും പിന്നിലുമുള്ള ടിക്കറ്റുകൾ യുക്തിപൂർവം എടുക്കാൻ ശ്രമിക്കുക. പ്രൈസ് ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. എല്ലാവരും ലോട്ടറി മിതമായി മാത്രം എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks.